അപ്പൊ ഇന്ന് എന്റെ Birthday ആണ്. Happy birthday to me.
Happy birthday to you.
Thank you. അപ്പോൾ ഗ്രേസിന് സ്കൂളിലൊക്കെ വിട്ടു. ഞാൻ ദേ മമ്മീൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പം ഇന്ന് Birthday ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിലും സണ്ണിയേട്ടൻ എന്നോട് ഒരു ചതി ചെയ്തു.
എന്തിട്ട് ശരി ഞാൻ ചെയ്തേ?
കഴിഞ്ഞ പ്രാവശ്യം സണ്ണിയേട്ടൻ്റെ Birthday ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് ആഘോഷിച്ചൊന്നുമില്ല. എൻ്റെ ആ സമയം വന്നപ്പോൾ സണ്ണിയേട്ടൻ അത് ആഘോഷിച്ചു.
ആഘോഷില്ലല്ലോ.
ആഘോഷിക്കാൻ പോണുണ്ടല്ലോ. അപ്പൊ മമ്മിയോടും ഡാഡിയോടും ഫുഡ് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവരുണ്ടാക്കി തരാന്ന് പറഞ്ഞ ഡാഡിയോടെ കുക്ക് ചെയ്തോണ്ടിരിക്കാണ്.
അപ്പൊ അത് നോക്കാനായിട്ടാണ്.
അതന്നെ കുക്ക് ചെയ്യാൻ ശരിയാവണ്ടോ നോക്കാനാണ് വന്നത്.
അതെ.
Come on.
Tin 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 tin.
അമ്മ ഇവിടെ ഇല്ല കേട്ടാ. അമ്മ പോയെന്നറിയില്ല. അമ്മ പോയില്ല. ഡാഡി ഡാഡി ഭയങ്കര
ഡാഡി ആ സന്തോഷത്തിലാണ് കുക്ക് ചെയ്യണേ.
അതിഗംഭീരമായി കുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശിവപ്പ
എന്നിട്ടാണ് ചെയ്യുന്നത് ചിക്കൻ
ഓഹോ ഹോ.
ചിക്കൻ വറക്കണം.
ചിക്കൻ വറുക്കാനിട്ടിരിക്കുന്നു.
ബീഫ് സ്പെഷ്യലാണ്.
ചൂടാണോ? ചിക്കൻ ചൂടാക്കാൻ വെച്ചേക്കുന്നത്. ബീഫിന്റെ സ്പെഷ്യാലിറ്റി
ഇത് രണ്ട് പാത്രത്തിൽ രണ്ട് ടൈപ്പ് ചിക്കൻ.
അത് വറക്കണുള്ളൂ.
ഉപ്പ് ഉപ്പ് പിടിച്ചോണ്ട് നോട്ടെ.
ഓ,
ഉപ്പൊക്കെ കുറച്ചിട്ടിട്ടുള്ളൂ. അത് ഇനി കുറച്ച് ഇതാവണം. എടുത്തോ.
എന്തു
നല്ല ചൂടുണ്ട്.
ഇതിപ്പോ ജസ്റ്റ് പോയല്ലോ.
ക്ഷീണാണോ?
എടാ ചീവു, ഇതാ നിന്റെ അമ്മയുടെ Birthday ഇന്ന്. Birthday.
സൂപ്പറാണല്ലോ.
ഞാൻ ആവശ്യത്തിന് ഉപ്പിടല്ലോ, ഉപ്പ് കുറച്ചിടുന്നുണ്ട്. എന്നിട്ട് ബീഫ്
ഉള്ളി നന്നാക്കി കറി വയ്ക്കണം.
ആ കുഴപ്പമില്ലല്ലേ?
ചുവന്നുള്ളി ബീഫ് ഒന്ന് വേണ്ട, വെള്ളത്തിലിട്ടില്ല.
ഉള്ളി വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അടിപൊളി.
ബീഫ് സ്പെഷ്യലാ.
എന്തെങ്കിലും സഹായം വെറുതെ വെച്ചായിരുന്നു.
എടാ മുത്തേ, എടാ മുത്തേ, കൊടുക്ക്.
അമ്മേ.
ചിക്കൻ കൊടുക്കാന്.
നമുക്ക്
അപ്പൊ ഇവിടെ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്.
എല്ലാം ഫ്രൈ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അല്ല, കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
അല്ല ഡാഡി, അപ്പൊ ഈ ചോറപ്പം എപ്പോഴും വയ്ക്കുക?
ചോറ് പൊളിക്കും. ചോറ് ഒരു 3 മണി, 3:30, 4 മണിയൊക്കെ ആകുമ്പോൾ വെച്ചാൽ പോരെ?
ബിരിയാണി
ആ, ബിരിയാണിയാണ് ഇന്നത്തെ
വൈകുന്നേരത്തിനല്ലേ?
ബിരിയാണി.
സ്പെഷ്യൽ.
4 മണിക്ക്, 5 മണിക്ക്, 5:30-ക്ക് ഞങ്ങൾ അവിടെ എത്തും.
അമ്മ ഇന്ന്
അഞ്ചരക്കല്ല, നേരത്തെ വായോ?
അതിന് മുമ്പ് മാനു വരുമ്പോ
മാനും 3 മണിക്കല്ലേ?
മാനു 3 മണിയാകുമ്പോ വരില്ലേ?
മാമ
ഫുഡ് ആ നേരത്തെ നല്ല ചൂടോടിരിക്കില്ല. ബീഫ് മാത്രം നന്നായിട്ട് ചൂടാക്കണം.
നമുക്ക് ഭക്ഷണം ആ നേരത്തെ എടുത്തിട്ട് വരാം.
അതമ്മ നേരത്തെ കൊണ്ടുവരാം.
ഡാഡി വാ നേരത്തോ.
ഞാൻ വരാം.
മാനുനെ
ആ, അമ്മേനെ കൊണ്ടുപോവാ, കൊച്ചുപിള്ളേനെ കൊണ്ടുപോവാ.
7 മണിക്കല്ലേ?
7 മണിക്കല്ല, 6 മണിക്ക്
7 മണിക്കല്ല, 6 മണിക്ക്.
ഞാൻ കൃത്യസമയം, അപ്പൊ ഞാൻ കൃത്യസമയത്തിലുണ്ട് അല്ലേ?
നമ്മള് കേക്ക് കട്ട് ചെയ്തിരിക്കും. ഇല്ല, അഞ്ചരക്ക് കട്ട് ചെയ്യും.
അതാ മാനുനെ സ്കൂളിൽ നിന്ന് വരുമ്പോ വീട്
മനുവിനെ സ്കൂളിൽ നിന്ന് വരുമ്പോ ഇവിടെ അമ്മ വരണോടുകൂടി വരാം.
ജാസ്മിയൊക്കെ പിള്ളേരെ കൊണ്ട് എപ്പോഴാ വരുന്നത്?
അമ്മ വരണോടുകൂടി വരും.
അമ്മ നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്.
ബെസ്റ്റ് അമ്മയാ. മമ്മി ഇതൊക്കെ നന്നാക്കി തരാം. ഉള്ളി അവിടെ ഇട്ടിട്ട് പോയി, തേങ്ങ അവിടെ ഇട്ടിട്ട് ആള് സ്ഥലം വിട്ടു.
തേങ്ങ എന്തിട്ട് ചെയ്യണ്ടേ?
തേങ്ങ ചിരകി പാല് പിഴിയണാവും.
എന്തിനാ?
രണ്ട് കറി വെക്കും വേണം.
ചിക്കൻ
തേങ്ങ
ആണോ?
ഇനിയിപ്പൊ അമ്മ വരണം.
വെള്ളം വേണോ?
ഏത് കറിക്ക് തേങ്ങ?
ഇത് ഡ്രൈ ഇങ്ങനെ കുറുക്കിയെടുക്കാനായിരിക്കണം. വെറൈറ്റി കറി.
നീ
എന്താ തേങ്ങ ഇഷ്ടമില്ലാത്ത ആൾ.
അപ്പം മിടുവിന്റെ Birthday ഭയങ്കര വലിയ ആഘോഷകരമായിട്ടൊന്നും നടത്തുന്നതല്ല. മിടുവിന്റെ ഫാമിലി, ഡാഡി, മമ്മി, ഇമാനുവൽ, അതുപോലെ ജാസ്മിൻ ഫാമിലി, ലിജി ചേച്ചി ഫാമിലി, സി ചേച്ചി ഫാമിലി, ഇത്രയും പേരേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം ഞാൻ നോക്കിയപ്പോൾ എന്നും മിടു തന്നെയാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ ഇന്നും മിടുവിനെ കൊണ്ട് കുക്ക് ചെയ്യിച്ചാൽ അതൊരു സുഖമില്ലല്ലോ. കാരണം അവളുടെ Birthday ആയിട്ട് അവൾ തന്നെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവളെപ്പോഴും പറയാറുണ്ട്, ഞാൻ തന്നെ ഭക്ഷണം വെച്ച് ഞാൻ തന്നെ കഴിക്കുമ്പോൾ എനിക്കൊരു ഇതില്ല. ഞാൻ ഉണ്ടാക്കി എത്ര പേരൊക്കെ വിളിക്കുമ്പോൾ അവർക്കും കൂടിയും കഴിക്കേണ്ടതല്ലേ. അപ്പം അങ്ങനെയാണ്. അപ്പം ഡാഡി ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് അങ്ങനെ ഇവിടെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഭക്ഷണം ഇവിടെ നിന്ന് ഇപ്പോൾ സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കൊണ്ടുപോകും. പിന്നെ അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ എത്താറുണ്ട്. പിള്ളേർക്ക് ക്ലാസ് ഉള്ള കാരണം സ്കൂൾ വിട്ടിട്ടാണ് സി ചേച്ചി ഫാമിലി എത്തുള്ളൂ. അതുപോലെ ജാസ്മിൻ അവരൊക്കെ പിള്ളേർക്ക് എല്ലാവർക്കും ക്ലാസ് ഉള്ള കാരണം സമയം എടുക്കുമല്ലോ. ഇവിടെ നിന്നിട്ട് പരിപാടി.
പോവാ നമുക്ക്.
ആ അമ്മ ഇന്ന് റബേക്കയ്ക്ക് ക്ലാസ് കൊടുക്കണാനം അങ്ങോട്ട് പോയേക്കാം.
LKG പോയേക്കാം.
പേര ഒരു ദിവസം കഴിഞ്ഞിട്ടാടി.
പേരയ്ക്ക് അമ്മ ഒന്നുകൂടി മൂക്കണം. ഇപ്പൊ കറുകറാണ് പക്ഷെ.
പക്ഷെ ഇത് കണ്ട് അന്ന് ഞാൻ ഒരെണ്ണം പൊടിച്ചിട്ട് പോയത്.
ഇതെല്ലാവരും കൈകൊണ്ട് വിരലോട് കൂട്ടി എല്ലാവരും നയത്തിട്ട് പോയിട്ട് കട അങ്ങോട്ട് പോയി.
ആ ഞെക്കി നോക്കിയേക്കണ എല്ലാവരും.
അടിക്ക് ആക്ച്വലി ഹെൽപ്പൊന്നും ഇതില്ല, കാരണം ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം.
നാളെ മറ്റന്നാ കേട്ട് പറിക്കും.
അപ്പൊ അതുകൊണ്ടാണ്.
അതെ, നമ്മൾ കൈ കടത്തിയിട്ടുണ്ടെങ്കിൽ ഡാഡിക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല, അതന്നെ. ഇപ്പൊ അമ്മയാണെങ്കിൽ ഇപ്പൊ വരും. അപ്പൊ അതുകൊണ്ടാണ് ഹെൽപ്പ് ചെയ്യാത്ത.
നീ ഒന്ന് ദൂരെ നിൽക്കടി, ഞാൻ അങ്ങ് പോകുമ്പോ നീ എന്റെ അടുത്തേക്ക് വരില്ലേ?
ആണോ ചേട്ടാ? സൂം ചെയ്ത്
അല്ല, ഞാൻ മീൻസ് അടുത്തേക്ക് വരുമ്പോ നീ വീണ്ടും വീണ്ടും അടുത്തെടുത്തു വരും.
ഞാൻ വർത്താനം വന്നപ്പോ ഞങ്ങൾ പോവാണ്. അല്ല, നമ്മള് പോവാണ്. പോവാ. ഡാഡിയോട് പറഞ്ഞു, ഡാഡി പോവണ്ടാ, വേഗം വന്നോളൂ.
ഡാഡി വരില്ല, ഡാഡി കറക്റ്റ് ടൈമിന് വരുള്ളൂ.
എനിക്കറിയാം. പോണ്, ബൈ ബൈ.
5:30 ഉണ്ടോ? അപ്പൊ നേരത്തെ വന്നോളൂ.
ആ നേരത്തെ ഉണ്ടാവും. എനിക്കിവിടെ ബെല്ലടിക്കും. ടിങ്.
ബെല്ലടിക്കും. എന്റെ ചെരുപ്പ് എവിടെയടി?
എനിക്കറിയില്ല, അവിടെ അവിടെ. അപ്പൊ ദേ ഞങ്ങള് പോവാണ്. ഡാഡി ദേ അങ്ങോട്ട് ഓടിപ്പോയി. എന്നെ കുറിച്ച് ഏതെങ്കിലും സ്റ്റോറി പറയാൻ വന്നപ്പോ ഡാഡി പോയി.
അതെ, ഞാൻ ഡാഡിയോടെ മോളെ കുറിച്ച് എന്ത് സ്റ്റോറി പറയാനുള്ളത് ചോദിച്ചു. ഡാഡി ഒറ്റ ഓട്ടം.
ഡാഡി അങ്ങോട്ട് പോയി.
നിന്നെ കുറിച്ച് ഒരു സ്റ്റോറി ഡാഡിക്ക് പറയാനില്ലടി.
സ്റ്റോറി പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
അതെ,
എന്ത് കണ്ണാ എന്തി അത് വയറ് നമുക്ക് പോവാ.
എന്തിനാ
അപ്പൊ ദേ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇനി വേറെ ഇനി കറിയും ചോറൊക്കെ വെക്കണം. ഉച്ചക്കത്തേക്കൊന്നും വെച്ചിട്ടില്ല.
ആക്ച്വലി അങ്ങനെ മിടു ഇന്ന് തൈക്കിളവിയായി മാറിയിരിക്കുന്നു.
തൈക്കളവി ചേട്ടനോ? തൈക്കളവൻ.
ഞാൻ പണ്ട് തൈക്കളവനായിരുന്നു. അതായത്
പക്ഷേ തൈക്കളവൻ ആക്ച്വലി അങ്ങനെ ഒരു വേർഡ് ഉണ്ട് ചേട്ടാ.
ഇവളുടെ ആങ്ങളുണ്ടല്ലോ ആൽഫ്രഡ്, അവനോട് പറയാറ് 30 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈക്കളവനും തൈക്കളവിയാണ്. അപ്പൊ ഇന്നിപ്പോ അങ്ങനെ 31-ാമത്തെ വയസ്സിലേക്ക് മിടു എത്തിയിരിക്കുന്നു.
യെസ്, അങ്ങനെ ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ എന്റെ കാര്യമൊക്കെ 31 വയസ്സായി.
ഈ പെണ്ണുങ്ങളുടെ വയസ്സ് പറയാൻ പാടില്ലല്ലേ, 22-ാമത്തെ വയസ്സിലേക്ക് മിടു എത്തിയിരിക്കുന്നു. അതപ്പോ 31 വയസ്സായി. അപ്പൊ 31 വയസ്സായി മിടു.
എന്തൊരു പെട്ടെന്ന് വർഷങ്ങൾ പോയ.
അതെ,
ജനിച്ച എന്താ
മോന്റെ അമ്മ ജനിച്ചിട്ടുള്ളൂ.
ബൊബുന് വേണോ?
വഴി കൂടെ വരുമ്പളേ വഴിയില് വിഷ്ണുവിന്റെ വീടുണ്ട്, ഈ എന്റെ കൂട്ടുകാരന്റെ വീടുണ്ട് ഈ വരുന്ന വഴിയിൽ.
പട്ടിയുണ്ട്.
അപ്പൊ അവിടെ ഒരു ലാബുണ്ട്. ഗ്രേസ് വരുമ്പോ ആ ഏരിയ എത്തുമ്പോ ചെവിട് പൊത്തിപ്പോവും, അതിന്റെ കൊര കേൾക്കാതിരിക്കാനായിട്ട്. ഇവനവിടെ എത്തുമ്പോ നോക്കിയിട്ട് പോകും, അത് എവിടെയാണ് അത് എവിടെയാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ എത്തുമ്പോ ബോ ബോ ഇവന് ഒച്ചുണ്ടാക്കും. ഓരോരുത്തരും മാറി മാറിയാണ്. അപ്പൊ ഇവന് കിട്ടിയത്
അങ്ങനെ ഓരോരുത്തരുടെ ക്യാരക്ടർ, ചേട്ടന്റെ ക്യാരക്ടറും ഗ്രേസിനായിട്ടേക്കുന്നത് എന്റെ ക്യാരക്ടറായിരിക്കും.
അവൾക്ക് നിന്റെ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒരു ഉമ്മ എടുത്തേ.
അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
Bye bye.